നിങ്ങൾ മനോഹരമായ ഒരു ചെടി വളർത്തുന്നു. അതിന്റെ ഇലകൾ മഞ്ഞ നിറമാകുന്നു, പൂക്കൾ കൊഴിയുന്നു. നിങ്ങൾ ആ ഇലകളിൽ മരുന്ന് തളിക്കുന്നു, പക്ഷേ ചെടി വീണ്ടും വാടുന്നു. എന്തായിരിക്കും കാരണം? ഉത്തരം ലളിതമാണ്. പ്രശ്നം ഇലകളിലല്ല, മറിച്ച് ആ ചെടിയുടെ വേരുകളിലാണ്. നമ്മുടെ ശരീരവും ഇതുപോലെയാണ്. വിട്ടുമാറാത്ത തലവേദന, ചർമ്മരോഗങ്ങൾ, തളർച്ച, അമിതഭാരം ഇവ അനുഭവപ്പെടുമ്പോൾ നമ്മൾ ആ ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നു. എന്നാൽ Alejandro Junger എന്ന ഡോക്ടർ പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ വേരുകൾ കിടക്കുന്നത് നിങ്ങളുടെ കുടലിലാണ് എന്നാണ്. Yes, in the gut. കുടൽ വൃത്തിയാക്കാതെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നത് അസാധ്യമാണ്. പ്രശസ്ത കാർഡിയോളജിസ്റ്റും ഹെൽത്ത് എക്സ്പേർട്ടുമായ ഡോക്ടർ Alejandro Junger രചിച്ച Clean Gut എന്ന ലോക പ്രശസ്തമായ പുസ്തകത്തിലൂടെ തന്റെ രോഗികളെ അദ്ദേഹം എങ്ങനെയാണ് അത്ഭുതകരമായി സുഖപ്പെടുത്തിയത് എന്നാണ് ഇന്ന് ഓഡിയോ പീഡിയയുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ രോഗങ്ങളുടെ ഉറവിടത്തെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ചാപ്റ്റർ 1. ഈ അധ്യായത്തിൽ ഡോക്ടർ ജങ്കർ തന്റെ സ്വന്തം ജീവിതാനുഭവത്തിലൂടെയാണ് വിഷയത്തിലേക്ക് കടക്കുന്നത്. ഒരു കാർഡിയോളജിസ്റ്റ് ആയിരുന്നിട്ടും തനിക്ക് നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആധുനിക മരുന്നുകൾ കൊണ്ട് പരിഹാരം കാണാൻ കഴിയാതെ വന്നപ്പോഴാണ് അദ്ദേഹം തന്റെ അന്വേഷണം ആരംഭിച്ചത്. നമ്മുടെ ശരീരത്തെ ഒരു മരത്തോട് ഉപമിച്ചാൽ അതിന്റെ വേരുകൾ ഇരിക്കുന്നത് കുടലിലാണ്. മരത്തിന്റെ വേരുകൾക്ക് അസുഖം ബാധിച്ചാൽ അത് ഇലകളെയും പൂക്കളെയും ബാധിക്കുന്നത് പോലെ കുടലിലെ തകരാറുകൾ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ രോഗങ്ങളായി പ്രകടമാകുന്നു. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഇലകളിൽ, അതായത് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളിൽ മരുന്ന് തളിക്കുകയാണ്. ശരിയല്ലേ? ഇന്നത്തെ ചികിത്സാ രീതികൾ അവയവങ്ങളെ പ്രത്യേകം പ്രത്യേകമായാണ് കാണുന്നത്. ചർമ്മത്തിനൊരു ഡോക്ടർ, ഹൃദയത്തിന് മറ്റൊരു ഡോക്ടർ എന്നിങ്ങനെ. എന്നാൽ ഇവയെല്ലാം പരസ്പര ബന്ധിതമാണെന്നും മിക്ക രോഗങ്ങളുടെയും ഉറവിടം ദഹനവ്യവസ്ഥയിലാണെന്നുമാണ് ഡോക്ടർ ജങ്കർ സമർത്ഥിക്കുന്നത്. ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനം ആ ലക്ഷണമുണ്ടാക്കുന്ന റൂട്ട് കോസ് കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളുടെ, അതായത് ഇമ്മ്യൂൺ സെൽസിന്റെ 70%-ലധികവും കുടലിന്റെ ഭിത്തികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് നേരിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തകർക്കുന്നുണ്ട്. ഇത് പിന്നീട് അലർജികൾക്കും ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്കും കാരണമാകുന്നു. നമ്മുടെ കുടൽ നിരന്തരമായി മോശം ഭക്ഷണങ്ങളുമായും വിഷാംശങ്ങളുമായും സമ്പർക്കത്തിൽ വരുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻ അഥവാ വീക്കമുണ്ടാകുന്നു. ഈ വീക്കം കുടലിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ രക്തത്തിലൂടെ പടരുകയും സന്ധിവേദന, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, അമിതവണ്ണം തുടങ്ങിയവയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് വരാറുള്ള ചർമ്മരോഗങ്ങൾക്കോ അല്ലെങ്കിൽ സന്ധിവേദനയ്ക്കോ കാരണം നിങ്ങളുടെ വയറാണെന്ന്? ഡോക്ടർ ജങ്കർ പറയുന്നത് ഇതാണ്: നമ്മൾ ഇന്ന് നേരിടുന്ന മിക്ക അസുഖങ്ങളും വെറും ലക്ഷണങ്ങൾ മാത്രമാണ് എന്ന്. ശരിക്കുള്ള പ്രശ്നം നമ്മുടെ ദഹനവ്യവസ്ഥയിൽ ഒളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ആന്തരിക വേരുകളെ ചീത്തയാക്കുന്നു. ഈ വേരുകൾ വൃത്തിയാക്കാതെ നമ്മൾ എത്ര മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ ശരീരത്തെ ഉള്ളിൽ നിന്ന് ചികിത്സിക്കേണ്ട സമയമാണിത്. Chapter 2, Leaky Gut Syndrome. Doctor Alejandro ജങ്കറുടെ Clean Gut എന്ന പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ് Leaky Gut Syndrome. ഈ അവസ്ഥയെക്കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തിൽ അദ്ദേഹം വിവരിക്കുന്നത്. നമ്മുടെ കുടലിന്റെ ആന്തരിക പാളി എങ്ങനെയാണ് ശരീരത്തിന്റെ കാവൽക്കാരനായി പ്രവർത്തിക്കുന്നതെന്നും അതിൽ വരുന്ന തകരാറുകൾ എങ്ങനെ രോഗങ്ങളായി മാറുന്നു എന്നുമാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ കുടലിന്റെ ഭിത്തികൾ ഒരു അതിസൂക്ഷ്മമായ അരിപ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ജോലി വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണത്തിലെ പോഷകങ്ങളെ മാത്രം രക്തത്തിലേക്ക് കടത്തിവിടുകയും ബാക്ടീരിയകൾ, വിഷാംശങ്ങൾ, ദഹിക്കാത്ത വലിയ ഭക്ഷണ കണികകൾ ഇവയെല്ലാം തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. നമ്മുടെ ആധുനിക ഭക്ഷണരീതിയും ജീവിതശൈലിയുമാണ് ഈ അരിപ്പയെ നശിപ്പിക്കുന്നത്. ഇതിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട ശീലങ്ങൾ ഇവയാണ്. ഏറ്റവും പ്രധാനം മോശം ഭക്ഷണം കഴിക്കുന്നതാണ്. പഞ്ചസാര, സംസ്കരിച്ച മാവ് അതായത് മൈദ, ഗ്ലൂട്ടൺ എന്നിവയുടെ അമിത ഉപയോഗം നിങ്ങളുടെ കുടലിനെ ദുർബലപ്പെടുത്തുന്നു. പിന്നെ ആന്റിബയോട്ടിക്കുകളുടെയും വേദന സംഹാരികളുടെയും അമിത ഉപയോഗം, അതോടൊപ്പം തന്നെ സമ്മർദ്ദം, വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദം കുടലിലെ കോശങ്ങളെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങളാൽ കുടലിന്റെ ഭിത്തികളിലെ കോശങ്ങൾക്കിടയിൽ ചെറിയ വിള്ളലുകൾ അതല്ലെങ്കിൽ ദ്വാരങ്ങൾ വീഴുന്നു. ഇതോടെ മുമ്പ് അരിപ്പ തടഞ്ഞു നിർത്തിയിരുന്ന വിഷാംശങ്ങളും ദഹിക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങളും ഈ ദ്വാരത്തിലൂടെ നേരിട്ട് രക്തത്തിലേക്ക് ചോരാൻ തുടങ്ങുന്നു. ഇതിനെയാണ് Leaky Gut Syndrome എന്ന് വിളിക്കുന്നത്. ശരീരത്തിൽ ഒരിക്കലും എത്താൻ പാടില്ലാത്ത വസ്തുക്കൾ രക്തത്തിൽ കാണുമ്പോൾ നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ പരിഭ്രാന്തരാകുന്നു. ഇവയെ ശത്രുക്കൾ എന്ന് കരുതി പ്രതിരോധ വ്യവസ്ഥ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഇത് ശരീരത്തിലുടനീളം വീക്കമുണ്ടാക്കുന്നതിനും കാലക്രമേണ സ്വന്തം കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ വരുന്നതിനും കാരണമാകുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ കുടലിനെ ഒരു കോട്ടയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായി ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നല്ലവരെ മാത്രം അകത്തേക്ക് വിടുകയും ശത്രുക്കളെ തടയുകയും ചെയ്യുന്ന നല്ലൊരു ഉദ്യോഗസ്ഥൻ. എന്നാൽ നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡും എടുക്കുന്ന അമിത മരുന്നുകളും ഈ ഉദ്യോഗസ്ഥനെ തളർത്തുകയും കോട്ടയുടെ വാതിലുകളിൽ വിള്ളലുകൾ വീഴ്ത്തുകയും ചെയ്യുന്നു. ഈ വിള്ളലുകളിലൂടെ വിഷാംശങ്ങൾ നമ്മുടെ രക്തത്തിലേക്ക് കടക്കുന്നു. ഡോക്ടർ ജങ്കർ പറയുന്നത്, നിങ്ങൾക്ക് വിട്ടുമാറാത്ത തളർച്ചയോ അലർജിയോ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ സുരക്ഷാ കവാടത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട് എന്നാണ്. ഈ വിള്ളലുകൾ അടയ്ക്കാതെ നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നേടാനാവില്ല. ചാപ്റ്റർ 3, ശുദ്ധീകരണത്തിന്റെ പ്രാധാന്യം.
The power of detox. നമ്മുടെ ശരീരം ഒരു സ്വയം ശുദ്ധീകരണ യന്ത്രമാണ്. പക്ഷേ ഇന്നത്തെ ഭക്ഷണരീതി കാരണം ആ യന്ത്രം എപ്പോഴും ഓവർലോഡ് അവസ്ഥയിലാണ്. ദഹനത്തിന് വേണ്ടിവരുന്ന ഊർജം അമിതമാകുമ്പോൾ ശരീരത്തിന് സ്വന്തമായി റിപ്പയർ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണെന്നാണ് ക്ലീൻ ഗട്ട് എന്ന പുസ്തകം പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഊർജത്തിന്റെ സിംഹഭാഗവും ചിലവഴിക്കുന്നത് ദഹന പ്രക്രിയയ്ക്ക് വേണ്ടിയാണ്. നമ്മളെപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആ ഭക്ഷണം ദഹിപ്പിക്കുന്നതിലേക്ക് മാറുന്നു. ഇതിന്റെ ഫലമായി ശരീരത്തിലെ കേടുപാടുകൾ തീർക്കാനോ വിഷാംശങ്ങൾ പുറന്തള്ളാനോ ശരീരത്തിന് സമയം ലഭിക്കുന്നില്ല. ഒരു ഫാക്ടറി വൃത്തിയാക്കണമെങ്കിൽ അവിടുത്തെ മെഷീനുകൾ കുറച്ചു നേരമെങ്കിലും നിർത്തിവെക്കണ്ടേ? അതുപോലെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകണം. ദഹനപ്രക്രിയ നിൽക്കുമ്പോൾ മാത്രമേ ശരീരം അതിന്റെ സെൽഫ് ക്ലീനിംഗ് മോഡിലേക്ക് മാറുന്നുള്ളൂ. ഈ സമയത്താണ് കോശങ്ങളിലെ മാലിന്യങ്ങൾ പുറത്തു പോകുന്നതും നീർക്കെട്ട്, വീക്കം ഇത്തരത്തിലുള്ളവ കുറയുന്നതും. നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്ന ഒരു നിശ്ചിത അളവ് വിഷാംശങ്ങളുണ്ട്. എന്നാൽ വായുവിലൂടെയും വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും എത്തുന്ന വിഷാംശങ്ങൾ ഈ പരിധി കടക്കുമ്പോഴാണ് രോഗങ്ങൾ തുടങ്ങുന്നത്. ഈ അധ്യായത്തിൽ ടോക്സിക് ലോഡ് കുറയ്ക്കാനുള്ള പ്രായോഗിക വഴികൾ ഡോക്ടർ ജങ്കർ വിശദീകരിക്കുന്നുണ്ട്. ദഹനവ്യവസ്ഥയുടെ ജോലിഭാരം കുറയ്ക്കാനായി ജ്യൂസുകളും സൂപ്പുകളും പോലുള്ള ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് ക്ലീൻ ഗട്ട് എന്ന പുസ്തകം പറയുന്നത്. ഇത് ദഹനം എളുപ്പമാക്കുകയും ശരീരം ശുദ്ധീകരണത്തിന് കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ശരീരത്തെ ഒരു സ്മാർട്ട് ഫോൺ പോലെ സങ്കല്പിച്ചു നോക്കൂ. ചാർജ് തീരാറാകുമ്പോൾ നിങ്ങളത് പവർ സേവിംഗ് മോഡിലേക്ക് ഇടാറില്ലേ? അതുപോലെ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കും ഒരു ഇടവേള ആവശ്യമാണ്. നമ്മളെപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നാൽ ശരീരത്തിനത് വൃത്തിയാക്കാൻ സമയം കിട്ടില്ല. ഡോക്ടർ ജങ്കർ പറയുന്നത്, നിങ്ങൾ കുറച്ചു നേരം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ലഘുവായ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം അതിന്റെ ഉള്ളിലെ ക്ലീനിംഗ് സർവീസ് തുടങ്ങുമെന്നാണ്. ഈ ശുദ്ധീകരണത്തിലൂടെ മാത്രമേ വിട്ടുമാറാത്ത തളർച്ചയും അസുഖങ്ങളും മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ആ ഇടവേള നൽകാൻ നിങ്ങൾ തയ്യാറല്ലേ? ചാപ്റ്റർ 4, ഭക്ഷണത്തിലെ വില്ലന്മാർ, കോമൺ ഫുഡ് ട്രിഗേഴ്സ്. നമ്മൾ ആരോഗ്യകരമെന്ന് കരുതുന്ന പല ഭക്ഷണങ്ങളും കുടലിനെ നശിപ്പിക്കുന്നവയാകാം. ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ, ഡയറി ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഇവയാണ് പ്രധാന വില്ലന്മാർ. ഇവ നമ്മുടെ കുടലിൽ വീക്കമുണ്ടാക്കുന്നു, ഇൻഫ്ലമേഷൻസ്. ഈ ഭക്ഷണങ്ങൾ കുറച്ചു കാലത്തേക്ക് ഒഴിവാക്കുന്നത് കുടലിന് സ്വയം സുഖപ്പെടാൻ അവസരം നൽകുന്നു. നമ്മുടെ കുടലിലെ ലീക്കി ഗട്ട് ഉണ്ടാക്കുന്നതിലും വീക്കം നിലനിർത്തുന്നതിലും ഭക്ഷണത്തിന് വലിയ പങ്കുണ്ട്. ഗോതമ്പ്, ബാർലി എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. ഇന്നത്തെ കാലത്തെ ഗോതമ്പ് ഉൽപ്പന്നങ്ങൾ ജനിതക മാറ്റം വരുത്തിയവയായതിനാൽ അത് കുടലിലെ ആവരണത്തെ നശിപ്പിക്കുകയും വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മിക്കവർക്കും ഗ്ലൂട്ടൻ ദഹിപ്പിക്കാൻ പ്രയാസമാണെന്നും അത് സോനുലിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നത് വഴി കുടലിലെ ദ്വാരങ്ങൾ വലുതാകുന്നുവെന്നും ഡോക്ടർ അലജാൻഡ്രോ ജങ്കറുടെ ക്ലീൻ ഗട്ട് എന്ന പുസ്തകം പറയുന്നുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളും പലരിലും അലർജിയും കഫക്കെട്ടും ഉണ്ടാക്കാറുണ്ട്. പശുവിൻ പാലിലെ കാസിൻ എന്ന പ്രോട്ടീൻ കുടലിന് വലിയ സമ്മർദ്ദം നൽകുന്നുണ്ട്. ഇത് വയർ വീർക്കുന്നതിനും ദഹനക്കേടിനും കാരണമാകുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് പഞ്ചസാര. ഇത് കുടലിലെ ചീത്ത ബാക്ടീരിയകളുടെയും പൂപ്പലിന്റെയും ഭക്ഷണമാണ്. പഞ്ചസാര അധികമാകുമ്പോൾ ഈ ചീത്ത സൂക്ഷ്മജീവികൾ പെരുകുകയും നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രതിരോധശേഷി കുറയ്ക്കാനും കാരണമാകുന്നുണ്ട്. പാക്കറ്റുകളിൽ വരുന്ന ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവുകൾ കലർന്നവ, കൃത്രിമ നിറങ്ങൾ ചേർത്തവ, ഇവയെല്ലാം കുടലിനെ സംബന്ധിച്ചിടത്തോളം വിഷത്തിന് തുല്യമാണ്. ഇവ കുടലിലെ സുപ്രധാനമായ എൻസൈമുകളെ നശിപ്പിക്കുന്നുണ്ട്. അമിതമായ മദ്യപാനവും കഫീനും കുടലിന്റെ ആവരണത്തെ പ്രകോപിപ്പിക്കുകയും ലീക്കി ഗട്ട് അവസ്ഥയെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ കഴിക്കുന്ന ആ രുചികരമായ ബർഗറോ അല്ലെങ്കിൽ ഗോതമ്പ് ചപ്പാത്തിയോ നിങ്ങളുടെ കുടലിന് ഒരു യുദ്ധക്കളമായി മാറുകയാണോ? ഡോക്ടർ ജങ്കർ പറയുന്നത് നമ്മൾ ആരോഗ്യമെന്ന് കരുതി കഴിക്കുന്ന ഗോതമ്പ് പോലും ചിലപ്പോൾ നിങ്ങളുടെ കുടലിന്റെ ശത്രുവാകാമെന്നാണ്. പഞ്ചസാരയും പ്രോസസ്ഡ് ഫുഡും നിങ്ങളുടെ വയറ്റിലെ നല്ല ബാക്ടീരിയകളെ പട്ടിണിക്കിടുകയും ചീത്ത ബാക്ടീരിയകൾക്ക് വിരുന്നൊരുക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണത്തിലെ ഈ വില്ലന്മാരെ തിരിച്ചറിഞ്ഞ് അവരെ പടിക്ക് പുറത്താക്കാതെ നിങ്ങൾക്കൊരു ക്ലീൻ ഗട്ട് സ്വന്തമാക്കാൻ കഴിയില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണം നിങ്ങളുടെ ശരീരത്തെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. Chapter 5, Clean Gut Program, the Clean Gut Protocol. ഈ അധ്യായത്തിൽ ഡോക്ടർ ജങ്കർ ഒരു 21 ദിവസത്തെ ഡയറ്റ് പ്ലാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും remove, replace, re inoculate and repair എന്ന 4 ഘട്ടങ്ങളാണ് അദ്ദേഹം പറയുന്നത്. The 4 R's. കുടലിലെ ചീത്ത ബാക്ടീരിയകളെ നീക്കം ചെയ്യുക, നല്ല ബാക്ടീരിയകളെ വളർത്തുക, കുടലിന്റെ ഭിത്തികളെ ബലപ്പെടുത്തുക എന്നിവയാണ് ഈ പ്രോട്ടോകോളിന്റെ ലക്ഷ്യം. നമ്മുടെ കുടലിനെ പൂർണ്ണമായും നവീകരിക്കാൻ ഡോക്ടർ ജങ്കർ നിർദ്ദേശിക്കുന്ന 4 ഘട്ടങ്ങൾ ഒന്ന് വിശദമായി തന്നെ നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് റിമൂവ്, നീക്കം ചെയ്യുക. ആദ്യപടി കുടലിനെ പ്രകോപിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഒഴിവാക്കുക എന്നതാണ്. മുൻപ് പറഞ്ഞ വില്ലന്മാരായ ഗ്ലൂട്ടൺ, പാൽ ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഇവ 21 ദിവസത്തേക്ക് പൂർണ്ണമായും നിർത്തണം. ഇതിനോടൊപ്പം ശരീരത്തിലെ ദോഷകരമായ ബാക്ടീരിയകളെയും പൂപ്പലുകളെയും നശിപ്പിക്കാനുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. രണ്ടാമത്തെ വഴി റീപ്ലേസ് ആണ്, പകരം നൽകുക. നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ഘടകങ്ങളെ തിരികെ നൽകുക എന്നതാണ് ഈ ഘട്ടം. പ്രായമാകുമ്പോഴും സ്ട്രെസ് കൂടുമ്പോഴും നമ്മുടെ വയറ്റിലെ ദഹനരസങ്ങൾ കുറയാറുണ്ട്. ഇത് പരിഹരിക്കാൻ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകൾ അടങ്ങിയ ഭക്ഷണങ്ങളോ സപ്ലിമെന്റുകളോ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ കാര്യം റീ ഇനോക്യുലേറ്റ് ആണ്, നല്ല ബാക്ടീരിയകളെ വളർത്തുക. നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകളുടെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാനുള്ള ഘട്ടമാണിത്. ഉയർന്ന ഗുണനിലവാരമുള്ള പ്രോബയോട്ടിക്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
ഇത് കുടലിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. ഇനി നാലാമത്തെ R എന്താണെന്ന് നോക്കാം. അതാണ് റിപ്പയർ, അറ്റകുറ്റപ്പണി നടത്തുക. അവസാനമായി ലീക്കി ഗട്ട് മൂലം കുടലിന്റെ ഭിത്തികളിലുണ്ടായ വിള്ളലുകൾ നമ്മൾ അടയ്ക്കണം. കുടലിന്റെ ആവരണം സുഖപ്പെടുത്താൻ സഹായിക്കുന്ന അമിനോ ആസിഡുകൾ, ഉദാഹരണത്തിന് L-ഗ്ലൂട്ടാമിൻ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വൈറ്റമിനുകൾ ഇവയടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ഇത് കുടലിനെ വീണ്ടും ഒരു ശക്തമായ അരിപ്പയായി മാറ്റുന്നു. ഈ 21 ദിവസത്തെ ദിനചര്യ ഇനി എങ്ങനെ പാലിക്കണമെന്ന് നോക്കാം. പ്രഭാത ഭക്ഷണം ഒരു ഹെൽത്തി സ്മൂത്തി അതല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള ഒരു ഭക്ഷണമാണ് രാവിലെ കഴിക്കേണ്ടത്. സ്മൂത്തി, ജ്യൂസ്, അതുപോലെ തന്നെ ഓട്സ് എന്നിവയൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് പ്രോട്ടീനും പച്ചക്കറികളും അടങ്ങിയ കട്ടിയുള്ള ആഹാരമായിരിക്കണം. അത്താഴം വീണ്ടും ലഘുവായ ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം. സൂപ്പുകളോ സ്മൂത്തിയോ അതല്ലെങ്കിൽ ഓട്സോ പൊടിയരി കഞ്ഞിയോ ഒക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് അത്താഴത്തിനായി. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലെ രണ്ട് ഭക്ഷണങ്ങൾക്കിടയിൽ കുറഞ്ഞത് 12 മണിക്കൂർ ഗ്യാപ്പ് നൽകുന്നത് ശരീരം സ്വയം വൃത്തിയാക്കാൻ സഹായിക്കുമെന്നാണ് ഡോക്ടർ എടുത്തു പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ശരീരത്തിന് റീസ്റ്റാർട്ട് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? അതാണ് ഈ 21 ദിവസത്തെ ക്ലീൻ ഗട്ട് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇത് പട്ടിണി കിടക്കലല്ല കേട്ടോ, മറിച്ച് നിങ്ങളുടെ കുടലിന് സ്വയം അറ്റകുറ്റപ്പണി നടത്താൻ ഒരു അവസരം നൽകലാണ്. ചീത്ത ബാക്ടീരിയകളെ പുറത്താക്കി നല്ല ബാക്ടീരിയകളെ വളർത്തിയെടുത്ത് കുടലിലെ വിള്ളലുകൾ അടയ്ക്കുന്ന ഒരു അത്ഭുത പ്രക്രിയ. ഈ 21 ദിവസം നിങ്ങൾ കാണിക്കുന്ന അച്ചടക്കം നിങ്ങളുടെ ബാക്കി ജീവിതത്തിന്റെ ആരോഗ്യത്തെ തന്നെ മാറ്റിമറിക്കും. നിങ്ങളുടെ ശരീരത്തെ ഒന്ന് സർവീസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ വരൂ, നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. ചാപ്റ്റർ 6, മാനസികാരോഗ്യവും കുടലും, the gut mind connection. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന പല രാസവസ്തുക്കളും നിർമ്മിക്കപ്പെടുന്നത് കുടലിലാണ്. കുടൽ അശുദ്ധമായാൽ അത് വിഷാദരോഗം, ഉത്കണ്ഠ, ഏകാഗ്രതക്കുറവ് എന്നിവയ്ക്ക് കാരണമാകും. ക്ലീൻ ഗട്ട് പ്രോഗ്രാം പൂർത്തിയാക്കുന്നവർക്ക് മനസ്സിന് ലഭിക്കുന്ന തെളിച്ചം ഇതിന് തെളിവാണ്. നമ്മുടെ കുടലിനെ രണ്ടാമത്തെ തലച്ചോറ് എന്നാണ് ഡോക്ടർ ജങ്കർ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന സെറോട്ടോണിൻ എന്ന ഹാപ്പി ഹോർമോണിന്റെ 90% നിർമ്മിക്കപ്പെടുന്നത് തലച്ചോറിലല്ല, മറിച്ച് നമ്മുടെ കുടലിലാണ്. അതുകൊണ്ട് തന്നെ കുടൽ അശുദ്ധമായാൽ ശരീരത്തിന്റെ സെറോട്ടോണിന്റെ അളവ് കുറയുകയും അത് വിഷാദത്തിലേക്കും ഉത്കണ്ഠയിലേക്കും നയിക്കുകയും ചെയ്യുന്നു. പലർക്കും അനുഭവപ്പെടുന്ന ഒന്നാണ് ഏകാഗ്രത കുറവും പെട്ടെന്ന് കാര്യങ്ങൾ മറന്നുപോകുന്ന അവസ്ഥയും. ഇതിനെയാണ് ബ്രെയിൻ ഫോഗ് എന്ന് വിളിക്കുന്നത്. കുടലിലെ ലീക്കി ഗട്ട് വഴി രക്തത്തിൽ കലരുന്ന വിഷാംശങ്ങൾ തലച്ചോറിലെ കോശങ്ങളിൽ വീക്കമുണ്ടാക്കുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്.
കുടൽ ശുദ്ധമാകുന്നതോടെ ഈ മഞ്ഞുപാളി നീങ്ങുകയും ചിന്തകൾക്ക് വ്യക്തത ലഭിക്കുകയും ചെയ്യുന്നു. ദശലക്ഷക്കണക്കിന് നാഡീകോശങ്ങൾ കുടലിന്റെ ഭിത്തിയിലുണ്ട്. ഇവ തലച്ചോറുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് പേടി തോന്നുമ്പോൾ വയറ്റിലൊരു വല്ലായ്ക അനുഭവപ്പെടുന്നത്. കുടൽ ആരോഗ്യമുള്ളതാണെങ്കിൽ തലച്ചോറിലേക്ക് പോകുന്ന സന്ദേശങ്ങൾ പോസിറ്റീവായിരിക്കും. ഇത് നമ്മുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തും. നമ്മുടെ ഉള്ളിലെ ബാക്ടീരിയകൾക്ക് നമ്മുടെ ഭക്ഷണത്തോടുള്ള ആർത്തി പോലും നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ചീത്ത ബാക്ടീരിയകൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടം. അതുകൊണ്ട് അവ തലച്ചോറിനെ സ്വാധീനിച്ച് നമ്മളെ കൊണ്ട് കൂടുതൽ മധുരം കഴിപ്പിക്കുന്നു. കുടൽ ശുദ്ധീകരിക്കുന്നതിലൂടെ ഇത്തരം തെറ്റായ ആർത്തികളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോലിരിക്കുന്നത് നിങ്ങളുടെ തലയിലല്ല, മറിച്ച് നിങ്ങളുടെ വയറ്റിലാണ്. നിങ്ങൾ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലേ? എങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ കുടലിലെ ബാക്ടീരിയകൾ കലഹത്തിലാണ് എന്നാണ്. ഡോക്ടർ ജങ്കർ പറയുന്നത്, നിങ്ങളുടെ രണ്ടാമത്തെ തലച്ചോറായ കുടൽ വൃത്തിയാക്കിയാൽ നിങ്ങളുടെ വിഷാദവും ഉത്കണ്ഠയും പമ്പ കടക്കുമെന്നാണ്. മനസ്സിനെ മാറ്റാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം മാറ്റേണ്ടത് അവരുടെ വയറിനെയാണ്. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ കുടലാണെന്ന സത്യം നിങ്ങൾ ഇനിയെങ്കിലും വിശ്വസിക്കുക. ചാപ്റ്റർ 7, ആജീവനാന്ത ആരോഗ്യം, മെയിൻറ്റെയിനിങ് the results. ശുദ്ധീകരണം കഴിഞ്ഞാൽ അതെങ്ങനെ നിലനിർത്താമെന്നാണ് ഈ അവസാന ഭാഗം പറയുന്നത്. 21 ദിവസത്തെ പ്രോഗ്രാം ഒരു തുടക്കം മാത്രമാണ്. അത് നൽകിയ ഊർജവും ഉന്മേഷവും നിലനിർത്താൻ ഡോക്ടർ ജങ്കർ ചില സുവർണ നിയമങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ കഠിനമായ പഥ്യം പാലിക്കുക എന്നത് അപ്രായോഗികമായ കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം 80-20 റൂളാണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് 80% സമയവും നിങ്ങൾ കുടലിന് അനുയോജ്യമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ബാക്കി 20% നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ മിതമായി ആസ്വദിക്കാം. ഇത് മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യശീലം മടുപ്പില്ലാതെ കൊണ്ടുപോകാനും സഹായിക്കും. 21 ദിവസത്തിന് ശേഷം ഒഴിവാക്കിയ ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ഗോതമ്പ് അല്ലെങ്കിൽ പാൽ, ഇവ ഓരോന്നായി തിരികെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കുക. ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങളുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ വയർ വീർക്കുകയോ ക്ഷീണം തോന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിന് ചേരുന്നതല്ല എന്ന് മനസ്സിലാക്കി അത് പൂർണ്ണമായും ഒഴിവാക്കാം. ദിവസവും രാത്രി ഭക്ഷണത്തിനും പിറ്റേന്നത്തെ പ്രഭാത ഭക്ഷണത്തിനുമിടയിൽ കുറഞ്ഞത് 12 മണിക്കൂർ ഗ്യാപ്പ് നൽകുന്നത് ശീലമാക്കുക. ഇത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഓരോ ദിവസവും സ്വയം ശുദ്ധീകരിക്കാൻ ആവശ്യമായ സമയം നൽകുന്നു. ഇത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിന്റെ ലളിതമായ രൂപമാണ്. അതുപോലെ കുടലിനെ ആരോഗ്യത്തോടെ നിലനിർത്താൻ നിങ്ങൾ നിങ്ങളുടെ മാനസികാരോഗ്യവും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. സമ്മർദ്ദമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്ട്രെസ് കുടലിലെ വിള്ളലുകൾ വീണ്ടും ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് ദഹനത്തോടൊപ്പം മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകണം. കൃത്യമായ ഉറക്കവും ലളിതമായ വ്യായാമങ്ങളും കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നാണ് ഡോക്ടർ ജങ്കർ ഓർമ്മിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ക്ലീൻ ഗട്ട് എന്നത് വെറുമൊരു പുസ്തകമല്ല, അതൊരു പുതിയ ജീവിതത്തിലേക്കുള്ള വഴികാട്ടിയാണ്. നമ്മുടെ ശരീരത്തെ സ്നേഹിക്കാനും അതിന്റെ ഭാഷ മനസ്സിലാക്കാനും ഡോക്ടർ Alejandro Junger നമ്മെ പഠിപ്പിക്കുകയാണ്. രോഗങ്ങൾ വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് രോഗങ്ങളുടെ ഉറവിടം തന്നെ ഇല്ലാതാക്കുന്നത്. ഈ 21 ദിവസത്തെ യാത്ര നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായിരിക്കും. കാരണം ആരോഗ്യവാനായ ഒരു മനുഷ്യന് മാത്രമേ തന്റെ സ്വപ്നങ്ങളെ പിന്തുടരാൻ സാധിക്കുകയുള്ളൂ. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക. നമ്മുടെ ഉള്ളിലെ ആ വേരുകളെ നമുക്കൊരുമിച്ച് സംരക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. മറ്റൊരു ബുക്ക് സമ്മറിയുമായി വീണ്ടും കാണാം. നന്ദി.